ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
ലഹരി അന്വേഷണം കേവലമാക്കരുതെന്ന് എസ്.എസ്.എഫ് ചാവക്കാട് ഡിവിഷൻ സമ്മേളനം ആവശ്യപ്പെട്ടു. ലഹരിയുടെ വർദ്ധിച്ചുവരുന്ന ഉപയോഗം സമൂഹത്തെ ഒന്നാകെ ബാധിക്കുന്നതാണ്. എല്ലാവരും ഒന്നിച്ചുള്ള പ്രതിരോധമാണ് ലഹരിയെ തുരത്താനുള്ള മികച്ച വഴിയെന്നും സമ്മേളനം അഭിപ്രായപ്പെട്ടു. സെലിബ്രേറ്റിംഗ് ഹ്യൂമാനിറ്റി, ശരികളുടെ ആഘോഷം എന്ന ആശയത്തിൽ എസ്.എസ്.എഫ് സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് നടന്ന സമ്മേളനം സുന്നി യുവജന സംഘം ജില്ലാ സെക്രട്ടറി നിഷാർ മെച്ചേരിപ്പടി ഉദ്ഘാടനം ചെയ്തു. ഡിവിഷൻ പ്രസിഡന്റ് ഇബ്രാഹിം ബാദുഷ സഖാഫി അൽ ഖാദിരി ചേറ്റുവ അധ്യക്ഷത വഹിച്ചു. എസ്.എസ്.എഫ് സംസ്ഥാന finance secretary Anas Amani, SSF national secretariat അംഗം സിദ്ദിഖ് അലി തിരൂർ, ജില്ലാ സെക്രട്ടറി ഷാനവാസ് നയീമി എന്നിവർ സമ്മേളന ആശയം അവതരിപ്പിച്ചു. വിദ്യാർത്ഥി റാലിയോടെ ആരംഭിച്ച സമ്മേളനത്തിന് ഐസിഎഫ് ഖത്തർ നേതൃത്വം എൻ.സി. ഇസ്മായിൽ, സുന്നി യുവജന സംഘം സോൺ പ്രസിഡന്റ് ഷാഫി സഖാഫി പാടൂർ, സുന്നി യുവജന സംഘം സോൺ ജനറൽ സെക്രട്ടറി അസീസ് ഫാദിലി, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം റവൂഫ് പണ്ടറക്കാട്, കേരള മുസ്ലിം ജമാഅത്ത് സോൺ വൈസ് പ്രസിഡന്റ് ഹൈദ്രോസ് കോയത്തങ്ങൾ, ജനറൽ സെക്രട്ടറി I M master എന്നിവർ സംസാരിച്ചു. ഡിവിഷൻ സെക്രട്ടറിമാരായ സലീം പെരുവലൂർ സ്വാഗതവും ഉനൈസ് പണ്ടറക്കാട് നന്ദിയും പറഞ്ഞു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.